ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ നേന്ത്രപ്പഴം മുട്ടയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എങ്ങനെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരച്ച് ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതൊന്ന് കുത്തിപ്പൊടിച്ചിട്ട് ഞാനതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങയാണ് ഞാനിതിലേക്ക് ചിരകി എടുത്തിട്ടുള്ളത്. ശർക്കരപ്പാനി അരിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ തേങ്ങ നല്ലതുപോലെ ഒന്ന് വിളയിച്ചെടുക്കണം. ശർക്കരപ്പാനി നല്ലതുപോലെ വറ്റിച്ച് നല്ലതുപോലെ ഒന്ന് വിളയിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടോ, ഏകദേശം ശർക്കരപ്പാനിയൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് ആ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടോ, ശർക്കരപ്പാനി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സ്നാക്കിന് വേണ്ടത് നേന്ത്രപ്പഴമാണ്. 3 നേന്ത്രപ്പഴം നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 3 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 3 മുട്ടയുടെ ആവശ്യമുണ്ട്. ഒരു നേന്ത്രപ്പഴത്തിന് ഒരു മുട്ട എന്ന കണക്കിന് 3 നേന്ത്രപ്പഴത്തിന് നമ്മൾ 3 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. കട്ടകളൊന്നും ഒട്ടും ഇല്ലാതെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പഴയ പാന് ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസ് സ്റ്റൗവിലേക്ക്.
അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാനുള്ള ഒരു പാനും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ 1 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴത്തിൻ്റെ മിക്സിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം.
5 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയാൽ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ടാവും. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെ കൈവച്ചിട്ട് ഞാൻ ആ ഒരു തേങ്ങ വിളയിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി വന്ന പഴത്തിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കണം. ആ ഫില്ലിങ് കവർ ചെയ്യുന്ന രീതിയിൽ ആദ്യം സൈഡ് ഭാഗത്ത് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ആ ഒരു ബാറ്റർ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ആക്കി കൊടുക്കാം.
അപ്പോൾ ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഫില്ലിങ്ങൊക്കെ നന്നായിട്ട് കവർ ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ നമ്മുടെ സ്നാക്ക് ഇതാ ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് നമുക്കിതൊരു വേറെ പാനിലേക്ക് മാറ്റി കൊടുക്കാം. അതിനായിട്ട് ഇതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരല്പം നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ടാവും. മുകൾ ഭാഗം കൂടെ വെന്ത് ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നല്ലൊരു പലഹാരമാണ്. അധികം ഓയിലോ എണ്ണയോ ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.